ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ എല്ലാവരും കൂടിയിട്ട് ആകാശോട് പറയണ്ടേ, ആ ഇനി നിന്റെ ആഗ്രഹം പോലെ എല്ലാ കാര്യങ്ങളും നടക്കാൻ പോവാ. അതുപോലെ ശേഷം മോഹനേട്ടൻ പറയണ്ടേ, മനോരമ ഈ വിവാഹം നമ്മൾക്ക് എന്തായാലും നടത്തി കൊടുക്കണം. നീ വിചാരിച്ച പോലെ ഒരു പണക്കാരിയും അതുപോലെ തന്നെ ഭയങ്കരമായിട്ടുള്ള എന്താണ് പണക്കാരി പെണ്ണൊക്കെ കെട്ടിക്കഴിഞ്ഞിട്ട് ഇവന് സന്തോഷമില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാ മനോരമ ജീവിച്ചിരിക്കേണ്ടത്? ഞങ്ങളുടെ മകന്റെ സന്തോഷം തന്നെ നമുക്ക് വലുത്. ആ മോഹനേട്ടൻ അത് പറഞ്ഞാൽ ശരിയാ, അതുകൊണ്ടാണ് ഞാൻ സമ്മതിച്ചത് എന്ന് പറയുമ്പോഴേക്കും ആകാശ് നമ്മുടെ മനോരമനെ ചേർത്ത് പിടിക്കുക കേട്ടോ. അതിനുശേഷം എല്ലാവരും സന്തോഷിക്കുമ്പോൾ അഞ്ജലി പറയണ്ട, അതെ അതെ സന്തോഷിക്കാൻ വരട്ടെ, പ്രീതിയുടെ വീട്ടുകാരുടെ തീരുമാനം കൂടി നമ്മൾ അറിയണമല്ലോ, അവരുടെ തീരുമാനം അറിഞ്ഞിട്ട് മതി സന്തോഷിക്കലൊക്കെ, ഇനി അവർക്ക് വല്ല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലോ എന്ന് പറയുമ്പോ മനോരമ പറയണ്ടേ, ഏ അവർക്ക് എന്താ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാനാ, ഇത്രോ നല്ലൊരു പയ്യനെ ഇത്രോ നല്ല കുടുംബത്തിനെ അവർക്ക് എവിടെ നിന്ന് കിട്ടാനാ? ആ അത് മനോരമ പറഞ്ഞത് ശരിയാട്ടോ എന്ന് മുത്തശ്ശി പറയാണ്. അവർക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാൻ ചാൻസ് ഇല്ല, എങ്കിലും നാളെ നമുക്ക് എല്ലാവർക്കും കൂടി അങ്ങോട്ടേക്ക് പോണം രാവിലെ തന്നെ എന്ന് പറയാണ്. ആ ഇപ്പൊ ആരെ അറിയിക്കേണ്ടെന്ന് ശ്രുതിയുടെ അടുത്ത് പറയാം, ഒരു സർപ്രൈസ് ആയിട്ട് പോകാം എന്ന് പറയാണ്. അഞ്ജലി മോളെ ശ്യാമളോട് കാര്യങ്ങൾ പറയണം കേട്ടോ, അത് ഞാൻ നേരത്തെ തീരുമാനിച്ചതാണ്, നാളെ രാവിലെ തന്നെ ശ്യാമേട്ടനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാം എന്ന് പറയാണ്. അതിനുശേഷം നമ്മുടെ ആകാശ് അഞ്ജലിയുടെ അടുത്തേക്ക് പോവാണ്. ചേച്ചി ആ വേണ്ട വേണ്ട, നിന്റെ പുന്നാരോന്ന് വേണ്ട, എല്ലാം കയ്യിലിരിക്കട്ടെ. ഹും അവൻ്റെ ഒരു നാണം കണ്ടില്ലേ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ചിരിക്കുവാട്ടോ. പക്ഷെ മനോരമ മക്കൾക്ക് മാത്രം ചിരി വരുന്നില്ല. അതിനുശേഷം ശ്രുതി ഭയങ്കര സന്തോഷത്തിലേക്ക് വീട്ടിലേക്ക് പോകുവാണ്. വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും പ്രീതി വിഷമിച്ചിരിക്കുകയാണ് ശ്രുതി കാണുന്നത്. അയ്യോ എൻ്റെ ചേച്ചിക്കുട്ടി വിഷമിച്ചിരിക്കുകയാണല്ലോ എന്ന് പറയാണ്. വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. പക്ഷേ നീ എന്താ ശ്രുതി, ഞാനിവിടെ ഇരുന്നോട്ടെ. ആ ഇപ്പം ഇരുന്നോ, പക്ഷേ ചേച്ചിയടുത്ത് പറയണ്ടെന്ന് അവരെന്നോട് പ്രത്യേകം പറഞ്ഞ, പക്ഷെ ചേച്ചിയടുത്ത് പറയാതിരിക്കാൻ എനിക്ക് പറ്റുന്നില്ല. എന്താ ശ്രുതി, എന്താ കാര്യം? ചേച്ചിക്ക് ഞാൻ ക്ലൂ തരാം, കാര്യങ്ങൾ മൊത്തമായിട്ട് പറയുന്നില്ല. നാളെ ഇവിടെ ഒരു മംഗളകർമ്മം നടക്കാൻ പോവാ. മംഗളകർമ്മോ? എന്ത് മംഗളകർമ്മം? ചേച്ചി ഇനി സങ്കടപ്പെടേണ്ടി വരില്ല, അതാണ് clue number two. First clue ഇവിടെ ഒരു മംഗളകർമ്മം നടക്കാൻ പോകുന്നു. രണ്ടാമത്തെ ക്ലൂ ചേച്ചി ഇനി വിഷമിക്കേണ്ടി വരില്ല. ഇപ്പോഴും കാര്യം മനസ്സിലായില്ലേ? നീ ഒന്ന് പോയിക്കേ, വെറുതെ മനുഷ്യനെ വടിയാക്കാൻ വേണ്ടി. ചേച്ചി പറയണ കേക്ക്. മൂന്നാമത്തെ ഒരു ക്ലൂ കൂടി ഞാൻ ചേച്ചിക്ക് തരാം. ചേച്ചിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം നാളെ നടക്കാൻ പോണത്. ഇവളുടെ ഒരു കാര്യം, നീ ഒന്ന് പോയിക്കേ വെറുതെ മനുഷ്യനെ വട്ടാക്കാൻ വേണ്ടിട്ട് എന്ന് പറഞ്ഞിട്ട് പ്രീതി അവിടെ നിന്ന് അങ്ങോട്ട് പോകുക കേട്ടോ. അപ്പൊ ശ്യാം അങ്ങോട്ടേക്ക് ഓടി വരുന്നുണ്ട്. ശ്രുതി എന്താ? അല്ല താൻ ഇതുവരെ എവിടെയായിരുന്നു? അപ്പോഴേക്കും ശ്രുതി ശ്യാമിന്റെ മുഖത്തേക്ക് സൂക്ഷിച്ച് നോക്കുമ്പോ, അല്ല ഞാൻ ചോദിച്ചതേ താൻ ഇതുവരെ എവിടെയായിരുന്നു എന്നായിരുന്നു എന്ന് പറയുമ്പോഴേക്കും ശ്രുതിക്ക് കുറച്ച് ദേഷ്യത്തോട് കൊടുത്തിട്ട് ശ്യാമിനെ നോക്കുക കേട്ടോ. അപ്പോഴേക്കും അമ്മായി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ശ്രുതി ഇങ്ങോട്ട് വന്നേ. ശ്യാമോനെ ഒരു സെക്കൻഡ്, എനിക്ക് ഒരു അത്യാവശ്യമായിട്ട് കാര്യം പറയാനുണ്ട്. ശ്രുതി നീ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞിട്ട്, എന്താ അമ്മായി ഇങ്ങോട്ട് വാ പെണ്ണേ എന്ന് പറഞ്ഞിട്ട് ശ്രുതിനെ വിളിച്ചോണ്ട് പുറത്തേക്ക് പോകട്ടോ. അപ്പൊ അമ്മയും വരുന്നുണ്ട്. നീ എത്ര നേരം എവിടെയായിരുന്നു പെണ്ണെ എന്ന് ചോദിക്കുവാണ്. അതോ അതൊക്കെ ഉണ്ട് അമ്മായി. എടി അമ്മായി ചോദിച്ചത് കേട്ടില്ല, നീ എവിടെ എവിടെയായിരുന്നു? ഒരാളത്ത് ചോദിക്കാണ്ട് പറയാണ്ട് പോയിട്ട് എവിടെയായിരുന്നു ചോദിക്കുമ്പോൾ ഇന്ന് അഭ്യാസം കാണിക്കുന്നോ, എവിടെയായിരുന്നു ഇത്ര നേരം? അതേ ഞാനേ ഒരു സംഭവം പറയാ ഒരു സംഭവം പറയാൻ വേണ്ടി നിങ്ങടുത്തൊന്നും പറയണ്ടെന്ന് അവർ പ്രത്യേകം പറഞ്ഞതാ. ആര്?
അതൊക്കെ ഉണ്ടെന്നേ, ഞാനൊരു ക്ലൂ മാത്രം തരാം. നാളെ ഇവിടെ ഒരു മംഗളകർമ്മം നടക്കാൻ പോവാ, കുറച്ചാൾക്കാരൊക്കെ ഇവിടെ വരുന്നുണ്ട്. ഏ മംഗളകർമ്മോ? കുറച്ച് ആൾക്കാരോ? എന്താ നമ്മുടെ ബന്ധുക്കൾ ആരെങ്കിലും വരുന്നുണ്ടോ? ആ അതൊന്നും ഞാൻ ഇപ്പൊ പറയുന്നില്ല, നാളത്തേക്ക് കുറച്ച് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കണം കേട്ടോ എന്നിങ്ങനെ പറയാണ്. എടി മര്യാദക്ക് പറയടി, ആരാടി ഇവിടെ വരാൻ പോകുന്നത് എന്ന് അമ്മായി ചോദിക്കുമ്പോ ശരി ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു ക്ലൂ തരാം. നമ്മൾ മുകളിലേക്ക് നോക്കുമ്പോ ആരാ ആരെയാ കാണുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. മുകളിലേക്ക് നോക്കുമ്പോ എന്ത് കാണാനാ? ഒന്നും കാണുന്നില്ലല്ലോ. എന്താ വല്ല പക്ഷിയോ കിളിയോ എന്തെങ്കിലും ആണോ? ഓ ഇവരോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി അവിടുന്ന് പോവാട്ടോ. ശ്രുതി ഉദ്ദേശിക്കണ ആകാശമെന്നാണ്. അങ്ങനെ ശ്രുതി അവിടുന്ന് പോകുവാണ്. ശ്രുതി പോയി കഴിയുമ്പോഴേക്കും നമ്മുടെ അമ്മായി അമ്മയടുത്ത് പറയണ്ട്, എന്നാലും ഈ ആകാശത്ത് നോക്കിയിട്ട് ആര് വരുന്നു എന്ന് അവളീ പറയണത്? ആർക്കറിയാം, വല്ല പക്ഷിയോ കാക്കയോ ആരെങ്കിലുമൊക്കെ ആയിരിക്കും. ആ എന്തെങ്കിലുമൊക്കെ ആവട്ടെ, അവളുടെ കാര്യം അങ്ങനെയൊക്കെ തന്നെയാ എന്ന് പറഞ്ഞിട്ട് അമ്മയും അമ്മായും കൂടി അകത്തേക്ക് കയറി പോകുവാട്ടോ. അങ്ങനെ രാവിലെ തന്നെ നമ്മുടെ ശ്രുതി പ്രീതിനെ ഒരുക്കുവാണ്. നീ എന്താണ് പെണ്ണിനെ രാവിലെ തന്നെ എന്നെ ഒരുക്കണത്? മുല്ലപ്പൂ പോയി മേടിച്ചിട്ട് വരുന്നു, എന്റെ എനിക്ക് മുല്ലപ്പൂ വെച്ചിരുന്നു, എന്തായി കാര്യം എന്ന് ചോദിക്കുമ്പോ ദേ ചേച്ചി ഇപ്പൊ ഒന്നും എന്നോട് ചോദിക്കരുത്, പെണ്ണുങ്ങളായാലേ രാവിലെ തന്നെ അണിഞ്ഞൊരുങ്ങിയിരിക്കണം, അത് ചേച്ചിക്ക് അറിയില്ലേ, ഞാൻ ചേച്ചിനെ അണിഞ്ഞൊരുക്കുന്നേ ഉള്ളൂ. ദേ പെണ്ണ് വെറുതെ കളിക്കല്ലേ എന്ന് പറയുമ്പോഴേക്കും ചേച്ചി നോക്ക്, പെമ്പിള്ളേരായ അണിഞ്ഞൊരുങ്ങി നടക്കണമെന്ന് ചേച്ചി തന്നെ അല്ലേ പറയാറ്, അതുകൊണ്ട് ചേച്ചി ഒരുക്കി ഇന്ന് ഒരുക്ക ഇന്ന് ഞാൻ ഒരുക്കാന്ന് വിചാരിച്ചു. ചേച്ചി മുടിയൊക്കെ ഒന്ന് ചീവിക്ക്, നന്നായിട്ട് ചീവി ഞാൻ തരാം എന്ന് പറഞ്ഞിട്ട് ചീവിയൊക്കെ കൊടുക്കുവാണ്. ഈ മുല്ലപ്പൂക്ക് വെച്ച് ദേ ഈ കമ്മലൊക്കെ ഒന്ന് ഇട്ടേ എന്ന് പറയാണ്. എന്താടി പെണ്ണെ എന്ന് പറയുമ്പോ തന്നെ പുറത്തെ ഒരു വണ്ടി വരുന്ന ഒച്ച കേൾക്കണ്ട കേട്ടോ. ഈശ്വരന്റെ കുട്ടീഷ്ണ അവര് വന്നൂന്ന് തോന്നുന്നു എന്ന് പറയാ. ആര് വന്ന കാര്യം നീ പറയണത്? നീ എന്തായാലും പെണ്ണെ കാണാൻ കൊണ്ടുപോകണോ? ഉം അത് ചേച്ചി എന്ന് പറഞ്ഞിട്ട് ചിരിച്ചോണ്ട് നമ്മുടെ ശ്രുതി പ്രീതിനെ വിളിച്ചോണ്ട് അകത്തേക്ക്, അതായത് മുൻവശത്തേക്ക് ഇങ്ങനെ പോകുവാട്ടോ. ആ സമയത്താണ് ശ്യാമ മുകളിലത്തെ നിലയിൽ നിന്ന് താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങി വരുമ്പോഴാണ് പെട്ടെന്ന് ഇവരെല്ലാവരും കാണുന്നത് കേട്ടോ. വണ്ടിയിൽ നിന്ന് ഇവരെല്ലാവരും കൂടി ഇറങ്ങണ കാണുമ്പോഴേക്കും ശ്യാം മുകളിലേക്ക് ഓടിപ്പോകുവാണ്. അങ്ങനെ വണ്ടിയിൽ നിന്ന് ആകാശും അശ്വിനും മുത്തശ്ശിയും മനോരമയും മോഹനനും അഞ്ജലി ഒക്കെ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോഴ അപ്പോഴേക്കും നമ്മുടെ അമ്മായി മുറ്റത്തന്നെ നിൽക്കുന്നുണ്ട്. എന്റെ ഭഗവാനെ, എന്റെ കൃഷ്ണ, ഞാൻ എന്താ കാണുന്നത്? ആ അശ്വിൻ സാറും കുടുംബം മൊത്തമായിട്ട് വരുവാണല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അമ്മായി അങ്ങനെ അന്തം വിട്ട് നിൽക്കുമ്പോഴേക്കും എല്ലാവരും കൂടി അടുത്തേക്ക് വരുവാട്ടോ. എന്താ പ്രമീളെ ഇങ്ങനെ, എന്താ രാധേ നീ ഇങ്ങനെ നോക്കണത് എന്ന് മുത്തശ്ശി ചോദിക്കണേ. അല്ല നിങ്ങളെല്ലാവരും പെട്ടെന്ന് കണ്ടപ്പോ അതെ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് തന്നെ വന്നതാണെന്ന് പറയുമ്പോഴേക്കും അമ്മ വരുന്നുണ്ട്. ആഹാ എല്ലാവരും ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ അതെ ഞങ്ങളൊരു കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. പിന്നെ സന്തോഷ വർത്താനം സംസാരിക്കുമ്പോൾ കുറച്ച് മധുരം കൊടുക്കണം, അതാണ് ഞങ്ങളുടെ ആചാരം. അഞ്ജലി ആ മധുരം ഇങ്ങോട്ട് എടുത്തേ എന്ന് പറഞ്ഞിട്ട് അഞ്ജലിയുടെ കയ്യിൽ നിന്ന് മധുരത്തിന്റെ ഒരു കവറായിട്ട് നമ്മുടെ അമ്മയുടെ കയ്യിൽ കൊടുക്കുകയാണ് മുത്തശ്ശി. അതിന് ശേഷം മനോരമയുടെ കയ്യിൽ നിന്നുള്ള കവറ് അമ്മയുടെ കയ്യിലും കൊടുക്കുന്നുണ്ട്. ആഹാ നിങ്ങൾ വന്നപാടെ നിൽക്കാണ്ട് വാ അകത്തേക്ക് വാ എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും വിളിക്കുവാണ്. ഇത് കാണുന്ന ശ്യാം എന്താ സംഭവിക്കണമെന്ന് അറിയാണ്ട് ചെവി അരികിലേക്ക്, അത് ഡോറിന്റെ അരികിലേക്ക് ചെവി ഇങ്ങനെ വെച്ച് ഇങ്ങനെ കേൾക്കുവാട്ടോ. അതിനുശേഷം എല്ലാവരും കൂടി അകത്തേക്ക് കയറുന്നുണ്ട്. വാ വാ ഇരിക്കി ഇരിക്കി എന്ന് അമ്മയും അമ്മായി പറയണം. അങ്ങനെ എല്ലാവരോടേക്ക് ഇരിക്കുക കേട്ടോ. അതിനുശേഷം നമ്മുടെ ശ്രുതി വാതിലടക്കാൻ വേണ്ടി ഇങ്ങനെ പോകുമ്പോഴേക്കും അശ്വിനും വരുന്നുണ്ട്. ആഹാ സാറോ വാ സർ കയറി വാ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അശ്വിനും കയറി വരുവാണ്. അങ്ങനെ ആകാശിനടുത്തേക്ക് അശ്വിനും ഇരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ശ്രുതി പ്രീതിനെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് വന്ന് നിൽക്കുക കേട്ടോ. അതിനുശേഷം മുത്തശ്ശി പറയുന്നുണ്ട്, നിങ്ങൾക്ക് കാര്യങ്ങളൊന്നും മനസ്സിലായിട്ടുണ്ടാവില്ലല്ലേ, പക്ഷെ എല്ലാം അറിയാവുന്ന രണ്ടുപേര് ഇവിടെ ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ട് ശ്രുതിനെയും പ്രീതിനെയും നോക്കുവാണ്.
അതിനുശേഷം മുത്തശ്ശി പറയണ്ട്, അതെ ഞങ്ങൾ ഇവിടെ ഒരു പെണ്ണാലോചിക്കാൻ വേണ്ടി വന്നതാണ്. ദേ ഈ പ്രീതിനെ നമ്മ എൻ്റെ കൊച്ചു മകനായിട്ടുള്ള ആകാശിനെ പെണ്ണ് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ് ഞങ്ങൾ എന്ന് പറയുമ്പോൾ അമ്മ അമ്മയെ ആകെ അന്തം വിട്ടിരിക്കുകയാണ്. പ്രീതിക്ക് വല്ലാത്ത സന്തോഷം തോന്നുക കേട്ടോ. അതിനുശേഷം മുത്തശ്ശി പറയണ്ടേ, അതെ ഇവർ തമ്മിൽ ചെറിയ ഇഷ്ടമൊക്കെ ഉണ്ട് കേട്ടോ എന്ന് പറയുമ്പോൾ അമ്മായി ദേഷ്യത്തോട് കൂടി തന്നെ പ്രീതിനെ നോക്കുവാണ്. മുത്തശ്ശി പറയണ്ടേ, അയ്യോ രാധ അങ്ങനെ പ്രീതിനെ നോക്കേണ്ട കാര്യമൊന്നുമില്ല, അങ്ങനെ ഇഷ്ടമുണ്ട് അത്രയേ ഉള്ളൂ. പക്ഷേ ദേ ഇവനുണ്ടല്ലോ ആകാശ്, ഇവനാണ് ഒറ്റ കാലിൽ നിന്നത്, പ്രീതിനെ കല്യാണം കഴിക്കൂ, പ്രീതിയില്ലാതെ ഒരു ജീവിതം ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇവന്റെ ആഗ്രഹം അതല്ലേ. മാത്രമല്ല ഞങ്ങൾക്ക് എല്ലാവർക്കും പ്രീതി മോളെ ഭയങ്കര ഇഷ്ടമാണ്. അത് പറയുമ്പോഴേക്കും അയ്യോ അത് എന്നൊക്കെ പറയുമ്പോഴേക്കും ഉം ഞങ്ങൾക്കറിയാം നിങ്ങൾക്കിപ്പോ എന്തൊക്കെയാ ഡൗട്ടെന്ന്, ഞങ്ങളുടെ പോലത്തെ ഒരു കുടുംബത്തിന് നിങ്ങളുടെ കുട്ടീനെ അയച്ചതിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുന്നൊക്കെ വിചാരിച്ച് ടെൻഷൻ ആണെങ്കിൽ അതൊന്നും വേണ്ട. കുടുംബങ്ങൾ തമ്മിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ മനസ്സുകൾ തമ്മിൽ ഭയങ്കര അടുപ്പമാണ്. നോക്കിക്കേ നിങ്ങളുടെ മകളെ പൊന്നു പോലെ നമ്മ ഞങ്ങളുടെ വീട്ടിൽ നോക്കിക്കോളും എന്ന് പറയുമ്പോഴേക്കും മനോരമ എടുത്ത വായിക്ക് പറയണ്ടേ, ആ അതെ അതെ ഞങ്ങൾ സ്ത്രീധനമൊന്നും ചോദിക്കാൻ പോണില്ല, സ്ത്രീധനം ചോദിച്ചാൽ നിങ്ങളൊന്നും നിങ്ങൾക്കൊന്നും തരാനൊന്നും ഇല്ലല്ലോ, പെണ്ണിനൊടുക്കാൻ രണ്ട് ജോഡി ഡ്രസ്സ് മാത്രം കൊടുത്താൽ മതി എന്ന് പറയാണ്. അത് പറയും പിന്നെ നിങ്ങളുടെ പെണ്ണല്ലേ എന്താ ചെട്ട് കൊടുത്തോ എന്ന് പറയുമ്പോൾ മനോരമേ എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. ആ സമയത്ത് എല്ലാവർക്കും ദേഷ്യം വരുവാട്ടോ. അതിനുശേഷം നമ്മുടെ അമ്മ പറയുന്നുണ്ട്, മോളെ അടുക്കളയിൽ പോയിട്ട് ചായ എടുത്തോണ്ട് വാ ശ്രുതി മോളെ എന്ന് പറയാണ്. അങ്ങനെ ചായ ശ്രുതി എടുത്തോണ്ട് വരുന്നുണ്ട്. അതിനുശേഷം പ്രീതിയുടെ കയ്യിലേക്ക് കൊടുക്കുവാണ്. പ്രീതി അങ്ങനെ ചായ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ആദ്യം അശ്വിനാണ് കൊടുക്കുന്നത്. അപ്പൊ അശ്വിൻ പറയും ആകാശ് ചായ മേടിക്കടാ എന്ന് പറയാണ്. അങ്ങനെ ആകാശ് നോക്കി ഇങ്ങനെ ചിരിക്കുമ്പോഴേക്കും ആകാശ് ചായ മേടിക്കുകയാണ്. അതിനുശേഷം എല്ലാവർക്കും ചായ കൊടുക്കുന്നുണ്ട്, അശ്വിനും എടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ചായ ഇങ്ങനെ കൊടു കൊടുക്കുവാണ്. പ്രീതി മോളെ സോറി ശ്രുതി മോളെ പോയി പലഹാരങ്ങളൊക്കെ എടുത്തോണ്ട് വാ എന്ന് ശ്രുതി വാ ഞാൻ ഇപ്പൊ കൊണ്ടുവരാം എന്ന് പറഞ്ഞിട്ട് അടുക്കളയിലേക്ക് പോകുവാട്ടോ ശ്രുതി. അതിനുശേഷം നമ്മുടെ മുത്തശ്ശി പറഞ്ഞിട്ട്, അല്ല നിങ്ങളുടെ അഭിപ്രായം ഒന്നും പറഞ്ഞില്ല, നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമൊന്നും ഇല്ലെന്ന് ഞങ്ങൾ വിചാരിച്ചോട്ടെ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ അഞ്ജലി പറഞ്ഞിട്ട്, അത് മുത്തശ്ശി അങ്ങനെ ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല, അവരുടെ മുഖം കണ്ടറിയില്ലേ അവർക്ക് വല്ലാത്ത സന്തോഷം തന്നെയാ അല്ലേ എന്ന് പറയുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാവട്ടെ അമ്മക്കും അമ്മായിക്കൊക്കെ. അതിനുശേഷം നമ്മുടെ അശ്വിൻ ചായ കുടിക്കുന്ന സമയത്ത് കുറച്ച് ചായ അശ്വിന്റെ മേത്തേക്ക് വീഴുവാ. അയ്യോ മോന്റെ ഡ്രസ്സിൽ ചായ വീണല്ലോ എന്ന് അമ്മ പറയാണ്. സാരില്ല ഞാൻ കഴുകാൻ വേണ്ടി വെള്ളം എടുക്കാന്ന് പറയുമ്പോൾ അയ്യോ വേണ്ട സാരില്ല നിങ്ങൾ സംസാരിച്ചോ ഞാൻ പോയി വാഷ് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് അശ്വിൻ അവിടെ എഴുന്നേറ്റ് നേരെ അടുക്കളയിലേക്ക് പോകുവാട്ടോ. അപ്പൊ അടുക്കളയിലേക്ക് പോയിട്ട് ഇവിടെ ആരും ഇല്ലേ എന്ന് പറഞ്ഞിട്ട് അടുക്കളയിലേക്ക് പോവാണ്. അശ്വിനറിയാം അവിടെ ശ്രുതി മാത്രമേ ഉള്ളൂ എന്ന്. അതിനുശേഷം അടുക്കളയിൽ ഇങ്ങനെ നോക്കുന്നൊക്കെ ഉണ്ട് ശ്രുതിനെ. ആ സാറ് എന്ത് പറ്റി സാർ? അതെന്റെ ഷർട്ടിൽ കുറച്ച് ചായ വീണു. അയ്യോ സാരില്ല സാർ, ഞാൻ നനഞ്ഞ തുണിയോ ടിഷ്യോ എന്തെങ്കിലുമൊക്കെ എടുക്കാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അങ്ങനെ ശ്രുതി അവിടെ ഉണ്ടായിരുന്ന ഒരു തുണി എടുത്തോണ്ട് വരുവാട്ടോ. അതിനുശേഷം ആ തുണി വെച്ച് നന്നായിട്ടൊന്ന് തുടച്ചു കൊടുക്കുവാണ്. ആ സമയത്ത് അശ്വിൻ ശ്രുതിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ശ്രുതിയും പെട്ടെന്ന് നോക്കുമ്പോൾ അശ്വിൻ തന്നെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവർ പരസ്പരം മുഖത്തോടെ മുഖം നോക്കിക്കൊണ്ടിരുന്നിട്ട് ശ്രുതി ഇങ്ങനെ തേച്ചുകൊണ്ടിരിക്കുകയാട്ടോ ഷർട്ടിലേക്ക്. പെട്ടെന്നാണ് ശ്രുതി നോക്കുമ്പോൾ ഷർട്ടാകെ മഞ്ഞ കളറായി വരുവാണ്. ആ ഡ്ര ആ ആ തുണിയിൽ കുറച്ച് മഞ്ഞപ്പൊടി ഉണ്ടായിരുന്നു കേട്ടോ. അയ്യോ എന്ന് ശ്രുതി പറയുമ്പോൾ അശ്വിൻ ഷർട്ടിലേക്ക് നോക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.